Blockbuster Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പറഞ്ഞാൽ ജഗള എന്ന പടത്തിന്റെ പ്രൊഡ്യൂസർ ഉണ്ട്, ഹീറോയിൻ ഉണ്ട്. എന്താണ് ജഗള?
ജഗള എന്ന് പറഞ്ഞാൽ ലഹള പോലെയാണ് അല്ലേ?
അതെ അതെ.
നമ്മുടെ മാപ്പിള കലാപം, അതിന് മലബാർ മാപ്പിള കലാപം ഒക്കെ നിൽക്കാം, അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ?
മലബാർ
അതിനെ ബേസ് ചെയ്തിട്ടുള്ള ആ ഒരു സബ്ജക്റ്റിനെ ബേസ് ചെയ്തു എന്ന് അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ആ സമയത്ത് അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്.
അതൊരു പീരിയോഡിക്കൽ ഫിലിമാണ്.
ആ പീരിയോഡിക്കൽ ഫിലിമാണ്.
എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ഫിലിം പ്രൊഡ്യൂസർ സെലക്ട് ചെയ്തത്?
ശരിക്കും എന്താ വെച്ചാൽ എൻ്റെ വല്യമ്മയുടെ മകൻ പറഞ്ഞല്ലോ, മനോജ് പണിക്കർ.
മനോജ് ചേട്ടൻ.
അപ്പം ആള് ഒരു കോവിഡ് കാലഘട്ടത്തിൽ ഞാൻ നേരത്തെ സംസാരിച്ചു, ഈ ഒരു കഥ നമ്മളോട് പറയുകയും അത് കൂടാതെ തന്നെ ഈ ഒരു സ്ക്രിപ്റ്റ് നമുക്ക് വായിച്ചപ്പോൾ അതിൽ ചില കണ്ടൻസ് നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് മനസ്സിൽ പതിഞ്ഞു. അല്ല, ആദ്യമായിട്ട് തോന്നിയ കാര്യം എന്താ വെച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ എത്രയോ ഭക്ഷണം വേസ്റ്റ് ചെയ്യണം അല്ലേ?
അതെ,
ഓരോ ഇപ്പം നമ്മുടെ ഒരു കല്യാണം ഉണ്ടെങ്കിലും ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിലും എത്രയോ ഫുഡ് നമ്മൾ വേസ്റ്റ് ചെയ്യണം. അന്നത്തെ കാലഘട്ടത്തിൽ ഭക്ഷണം കഴിക്കാൻ തീരെ ഇല്ലാണ്ട് തീരെ ഒരു ഒരു ഈ ഇതിൽ ചേക്കു എന്നുള്ള കഥാപാത്രം ഒരു രാത്രി വിശന്ന് നിവൃത്തില്ലാതെ ഉറക്കം വരാതെ കുറേ ദൂരം നടന്ന് ഒരു വീട്ടിൽ ചെന്നിട്ട് കഞ്ഞിവെള്ളം ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു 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 സീൻ ഉണ്ടായില്ലേ? അതെല്ലാം നമുക്ക് കാണുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് എൻ്റെ അച്ഛൻ അന്ന് പണ്ട് പറഞ്ഞു തന്ന കാര്യങ്ങളാണ്. എൻ്റെ അച്ഛൻ പണ്ട് പറയായിരുന്നു, പണ്ടത്തെ കാലഘട്ടത്തിൽ ദാരിദ്ര്യം കാലഘട്ടവും അന്ന് കപ്പ പുഴുങ്ങിയത് ചോറില്ല, അപ്പം കപ്പ പുഴുങ്ങിയതും കഞ്ഞിവെള്ളം കഴിച്ച കാലഘട്ടമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു കഥകളും ചരിത്രങ്ങളൊക്കെയാണ് എൻ്റെ മനസ്സിൽ വന്നത്.
അതാണ് ഇൻസ്പയർഡ് ആയത്.
യെസ്, അതെ അതെ അതെ
ഇപ്പൊ പ്രേക്ഷകർക്ക് അറിയില്ല, ജിതേഷ് ചേട്ടൻ ഗുരുവായൂരത്തൊരു ഫേമസ് ആയിട്ടുള്ള ആസ്ട്രോളജറാണ്. മറീന മൈക്കിൾ അത്യാവശ്യം ഫാഷൻ രംഗത്ത് ഫാഷൻ ആ ഒരു ഇത് ബ്രാൻഡാണ്. രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇതാ അതായത് പക്ഷേ അപ്പൊ ഇതിലെന്തോ ഒരു കോണ്ടന്റ് ഉള്ളതുകൊണ്ടാണല്ലോ ജിതേഷ് പ്രൊഡ്യൂസർ ഇൻവെസ്റ്റ് ചെയ്തേക്കണത്.
ഒരു കൊളാബറേഷൻ അല്ലേ?
അതെ അതെ അതെ.
പ്രത്യേകിച്ച് മറീന മൈക്കിളിനെ ഇതിൽ കാസ്റ്റ് ചെയ്തേക്കണു.
അല്ല, മറീനയെ ഞാൻ കാസ്റ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞ ആളാണ് ഞാൻ ശരിക്കും.
അപ്പൊ ഇതില് എന്തുകൊണ്ട് ഈ ഫാഷൻ രംഗത്ത് അങ്ങനത്തെ ഇതിൽ പോണ ആളെ
കാരണം എന്താ വെച്ചാൽ മറീനയെ ഞാൻ ഇത് അല്ല, ഇതിൽ അതല്ല, ഇതിന് മുന്നേ അമ്പലമുക്കിലെ വിശേഷം എന്ന എൻ്റെ ഫ്രണ്ടിൻ്റെ ജയറാം കല സിനിമയിൽ മറീന ആക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ലുക്ക് അല്ലേ?
അപ്പം അതിൽ ഞാൻ കണ്ട ലുക്ക് എന്ന് പറഞ്ഞ ഫാഷനായിട്ട് നടക്കുന്ന ലുക്കാണ്. അപ്പം ഞാൻ ശ്രീദേവിനോട്, നമ്മുടെ ഡയറക്ടറോട് ചോദിച്ചു, മറീന ശരിയാവില്ല ചേട്ടാ. ഞാൻ പറയും, മറീന ശരിയാവില്ല, വേറെ ആരും നോക്കാൻ പറഞ്ഞു. അപ്പോൾ ആള് പറഞ്ഞു, മറീനെ നമുക്കൊന്ന് കൊണ്ടുവന്ന് മേക്കപ്പ് എല്ലാം ചെയ്തതിന് ശേഷം ഒന്ന് കാണിക്കുക എന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ മറീനെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് ആ കുഞ്ഞാത്തു എന്നാണ് കഥാപാത്രത്തിന്റെ പേര്, കുഞ്ഞാത്തായിട്ട് വന്നപ്പോൾ കുഞ്ഞാത്തു മറീനല്ലാതെ വേറെ ആൾക്കും ചെയ്യാൻ പറ്റില്ല എന്നാണ് എനിക്ക് പിന്നെ തോന്നിയത്.
അന്ന് ഉറപ്പിച്ചു ജിതേഷേട്ടൻ.
അന്ന് ഉറപ്പിച്ചു. അത്രയും വളരെ ഭംഗിയായിട്ട്.
അതായത് ജിതേഷേട്ടനെ കണ്ടുള്ള കൂടുതൽ ഫാഷൻ ആയിട്ടുള്ള കഥാപാത്രങ്ങളാണ്, അതുകൊണ്ടാണ് റിജക്ട് ആക്കിയത്.
അതെ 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 അതെ.
ഓ, പക്ഷെ ഇങ്ങനെ വന്നപ്പോ മറീന തന്നെ ചെയ്താലേ ഇത് വർക്കാവുള്ളൂ എന്നുള്ളൊരു തോട്ട് വന്നു.
വളരെ മറീനയെ ഈ മറ്റേ മുസ്ലിം പെൺകുട്ടിയാണല്ലോ, ആ പെൺകുട്ടി കഥാപാത്രമാക്കി വന്നപ്പോൾ മറീന വളരെ ആപ്റ്റായിരുന്നു അതിലേക്ക്. പിന്നെ വളരെ നന്നായി തോന്നിയിട്ടുണ്ടായിരുന്നു വളരെ.
കാരണം പോസ്റ്ററിൽ പോലും ഇത് മറീന അല്ല എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു മേക്ക് ഓവറാ. സാധാരണ മറീന വരാണെങ്കിൽ ഭയങ്കര കേളി
അതെ അതെ
അതെ അതെ, വൈബ്രന്റ്.
ഹെയറും
കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു മുടിക്ക് കുറച്ചുകൂടെ അറ്റൻഷൻ കിട്ടുന്നതുകൊണ്ട് കൂടുതൽ സിനിമകളിലും മുടി ഇങ്ങനെ ആയിട്ട് തന്നെയാണ്.
കിട്ടുന്നതാണ്.
പക്ഷെ അല്ലാതെ ഞാൻ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്, സ്ട്രേറ്റ് ഹെയറിലൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ കുഞ്ഞാത്തു എന്ന് പറയുമ്പോൾ മുടി തന്നെ ഇല്ല ആക്ച്വലി. കാരണം തട്ടിട്ടിട്ടാണ് എപ്പോഴും, തട്ടത്തിന്റെ പ്രസൻസ് ഉണ്ടാവും.
ഓക്കെ
കാരണം ഈ നമ്മൾ പറഞ്ഞ പോലെ വളരെ ഓർത്തഡോക്സ് ഒരു ഫാമിലി സെറ്റപ്പിൽ വരുന്ന ഒരു ഒസാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മകളാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഒരു റൂട്ട്സ് ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലഘട്ടത്തിലാണെങ്കിലും അതെ അതെ അതെ, കോണ്ടന്റ് വൈസ് ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ കൊമേഴ്ഷ്യലി അല്ലെങ്കിൽ പോലും ഇതിന്റെ കോണ്ടന്റ് കാരണം നമ്മൾ ചെയ്തൊരു സിനിമ ആണെന്ന് തന്നെ പറയാം.
അപ്പോൾ വളരെയധികം കോണ്ടന്റ് ഉള്ളൊരു ഫിലിമാണല്ലേ, പെർഫോമൻസ് ഓറിയന്റഡ് ആണ്.
അപ്പൊ ആളുകൾ ഇത് കണ്ടാൽ മാത്രമേ ഇതിലുള്ള അതെ അതെ അതെ
എന്താന്നുള്ളത് മനസ്സിലായി. പ്രത്യേകിച്ച് ജിതേഷാണ് ഒരു ആസ്ട്രോളജറാണ് പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
അതെ അതെ അതെ,
അപ്പൊ അതിൽ എന്തെങ്കിലും ഒരു സൊസൈറ്റി,
മൂന്ന് പേരും അല്ലേ നിങ്ങൾ മൂന്ന് പേരും ഇതിന്റെ
അതെ അതെ
മൂന്ന് പേരും ആസ്ട്രോളജേഴ്സ് ആണ് ഈ പടത്തിന്റെ, അല്ലെ?
അതെ അതെ,
എനിക്ക് തോന്നുന്നു മലയാളത്തില് മൂന്ന് ആസ്ട്രോളജേഴ്സ് പ്രൊഡ്യൂസ് ചെയ്തുള്ള ഒരു സിനിമ ഏതെങ്കിലും ഇറങ്ങിയിട്ടുണ്ടോ?
അതെ അതെ. ഇല്ല, വളരെ വളരെ അപൂർവമാവും.
ഇല്ലയോ? ആ,
ഞങ്ങളുടെ യെസ്, കളരിക്കൽ ഫിലിംസ് എന്നാണ് നമ്മുടെ കമ്പനിയുടെ പേര്.
റിലേറ്റീവ്സും ആണല്ലേ.
ഇപ്പോൾ ഉള്ളത് ഞങ്ങൾ മൂന്ന് പേരാണ്, മനോജ് പണിക്കർ, സജിത് പണിക്കർ, പിന്നെ ഞാൻ ജിതേഷ് പണിക്കർ. അപ്പോൾ മനോജ് പണിക്കർ അദ്ദേഹം കാർഡിയാക് അറസ്റ്റായിട്ടൊരു ഈ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 1 ഇയറൊക്കെ കഴിഞ്ഞിട്ടാണ് ആൾ മരിച്ചത്, മരിച്ചുപോയി.
മരിച്ചുപോയില്ലോ.
ഇപ്പോൾ ആളുടെ വൈഫ് സരിത ആളാണ് പിന്നെ ഞങ്ങളുടെ കമ്പനിയിൽ വേറെ പാർട്ട്ണർ.
നിങ്ങൾ മൂന്ന് ജ്യോത്സ്യന്മാരും സുഹൃത്തുക്കളായിരുന്നോ?
അല്ല, എൻ്റെ വലിയമ്മയുടെ മകനാണ് മനോജ് പണിക്കർ. മനോജ് പണിക്കരുടെ ചെറിയച്ഛൻ്റെ മകനാണ് സജിത് പണിക്കർ.
ഓക്കെ ഓക്കെ, റിലേറ്റീവ്സ്.
അപ്പോൾ ഞങ്ങൾ ബ്രദേഴ്സാണ് ശരിക്കും.
അപ്പൊ ഈ സിനിമ പിടിക്കുന്ന പറഞ്ഞാൽ ഒരു കലയായിട്ട് ഇൻവെസ്റ്റ് ചെയ്തേക്കണതാണ് അല്ലേ?
അല്ല, ഇത് ശരിക്കും എന്താണെന്നുണ്ടെങ്കിൽ മനോജ് പണിക്കരാണ് ശരിക്കും ഇതിൻ്റെ ഒരു നമുക്ക് ഊർജ്ജം. കാരണം ആള് സിനിമയെ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ച് കാണുന്ന ഒരാളാണ്.
അല്ല, ഇതൊരു കൊമേഴ്സ്യൽ എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു ഭയങ്കര പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ളൊരു
അല്ല, അത് കൊമേഴ്സ്യൽ സംഭവം ഉണ്ട് ഇതിൽ. ഇത് വെറും പെർഫോമൻസ് സിനിമയാണെങ്കിലും അതിലെ കൊമേഴ്സ്യൽ രീതിയിൽ തന്നെയാണ് നമ്മൾ കണ്ടുള്ളത്.
ഉണ്ട്. ആ, ഷൂട്ട് ചെയ്തിട്ടില്ലല്ലേ?
അപ്പോൾ അതിന് ചില ചില ചാനൽസായിട്ട് നമ്മൾ സംസാരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ നിങ്ങൾ റിലീസ് ചെയ്യൂ, റിലീസ് ചെയ്തതിന് ശേഷം ബാക്കി സംസാരിക്കാമെന്നാണ്. അപ്പോൾ ഏകദേശം ബിസിനസ് ഓൾമോസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്.
ആയിട്ടുണ്ട് അല്ല? മൂന്ന് ജ്യോത്സ്യന്മാർ നിർമ്മിക്കുന്ന സിനിമ എന്ന് പറയുമ്പോൾ ജ്യോത്സ്യം എന്ന് പറഞ്ഞാൽ സ്പിരിച്വൽ ആയിട്ടുള്ളതാ.
അതെ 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 അതെ
അപ്പൊ ഈ പടം ഒരു പ്രൊഡക്റ്റ് നല്ലൊരു പ്രൊഡക്റ്റ് ആവുമല്ലോ.
അതെ അതെ
ജ്യോത്സ്യന്മാർ ഒരിക്കലും ഒരു മസാല പടം ഒരിക്കലും സമർപ്പിക്കില്ല.
അതെ
അപ്പൊ നമുക്ക് എന്തായാലും നല്ല പടമാണെന്നുള്ളത് പ്രതീക്ഷിക്കാം. അപ്പൊ എല്ലാവിധ ആശംസകളും.
അതെ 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 അതെ.
Thank you, thank you.
ശരി.